വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ എഴുപത്തി നാലാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ അറുന്നൂറ്റി തൊണ്ണൂറാമത്തെ നാമം മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറയുന്നത്. മനോജവസ്തീർത്ഥകരോ വസുരേതാ വസുപ്രദഃ വസുപ്രദോ വാസുദേവോ വസുർവസുമനാ ഹവിഃ. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ നാമങ്ങൾ മനോജവ, തീർത്ഥകര, വസുരേത, വസുപ്രദ, വസുപ്രദോ, വാസുദേവ, വസുർ, വസുമന, ഹവിഹി എന്നിങ്ങനെ ഒൻപത് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് മനോജവ. മനോ എന്നാൽ മനസ്സ് എന്നർത്ഥം, ജവ എന്നാൽ ആ ഒരു ശീഘ്രത എന്നർത്ഥം. അപ്പോൾ മനോജവ എന്നാൽ മനസ്സിന്റെ ആ ഒരു സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന ആ ഒരു ശീഘ്രതയെ കുറിക്കുന്നു. അതായത് ഭഗവാന്റെ ചലനവും ഒരു മനസ്സെങ്ങനെയാണോ ഒരു നിമിഷത്തിനുള്ളിൽ പല പല സ്ഥലത്ത് പോകുന്നത്, അത്രയ്ക്കും ശീഘ്രതയിൽ മന ആ ഒരു ഭഗവാന്റെ സാന്നിധ്യം എല്ലാ സ്ഥലത്തും നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കുന്നു. അതായത് ഭഗവാൻ എപ്പോഴും ഓ ഏതൊരു സ്ഥലത്തെത്തുവാനും ഓടിക്കൊണ്ടേയിരിക്കുന്ന ഒരു കാറ്റിനെ പോലെയാണ്. അപ്പോൾ ഭഗവാൻ ഏതൊരു ഭക്തന്റെയും ആ ഒരു ദുരന്തത്തെ മാറ്റുവാൻ വേണ്ടി, സങ്കടത്തെ നീക്കുവാൻ വേണ്ടി, ആ അജ്ഞാനത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി ഏത് നിമിഷവും ഓടി നടക്കുന്ന ഒരു ശക്തിയാണ്. അതായത് ഭഗവാൻ എല്ലാ സ്ഥലത്തും കാണപ്പെടുന്ന ഒരു ശക്തിയാണ്. ഭഗവാന്റെ ആ ഒരു എത്താനുള്ള സമയം ഏറ്റവും അധികം കുറഞ്ഞ നിമിഷങ്ങളിലാണ്. അതായത് എല്ലാ സ്ഥലത്തും ഭഗവാൻ ഏതൊരു ഭക്തന്റെ ആവശ്യത്തിന് കാണുവാൻ സാധിക്കുന്നു. അതിനാൽ ഭഗവാന് മനോജവ എന്ന നാമധേയം. അടുത്ത നാമധേയം തീർത്ഥകര എന്നാണ്. അതായത് കര എന്നാൽ ഒരു അധ്യാപിക അല്ലെങ്കിൽ ഒരു അധ്യാപകന്റെ ആ ഒരു അവസ്ഥയാണ്. തീർത്ഥ എന്ന് പറഞ്ഞാൽ ആ ഒരു വിദ്യയ്ക്ക് വേണ്ടി ആരൊക്കെയാണോ കൊതിയോടെ നിൽക്കുന്നത് അവരെ തീർത്ഥ എന്ന് പറയുന്നു. അപ്പോൾ ഓരോരോ വിദ്യാർത്ഥിയുടെയും ആ ഒരു അധ്യാപക ശക്തിയായി നിൽക്കുന്ന ഒരു ഭഗവാനാണ് സാക്ഷാൽ മഹാവിഷ്ണു. അതായത് വിദ്യ കൊടുക്കുവാൻ ഏതൊരു നിമിഷത്തെയും കാത്തുകൊണ്ട് നിൽക്കുന്നു സാക്ഷാൽ മഹാവിഷ്ണു. നാരായണനാണ് വിദ്യയുടെ എല്ലാവിധ വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ഇതിഹാസങ്ങളുടെയും എല്ലാം അതിൽ നിന്നും എത്തുന്ന ഒരു ഉത്തമ ആ ഒരു എഴുതുവാൻ വേണ്ടിയുള്ള പ്രേരണ തന്നെ ഭഗവാൻ തന്നെയാണ്. അതിനാൽ എല്ലാ വിദ്യയ്ക്കും തന്ത്രങ്ങൾക്കും മന്ത്രങ്ങൾക്കും അധിപനാണ് സാക്ഷാൽ മഹാവിഷ്ണു. അതിനാൽ ഭഗവാന് തീർത്ഥകര എന്ന നാമധേയം. അടുത്ത നാമധേയം വസുരേത എന്നാണ്. വസു എന്നാൽ ആ ഒരു സാരത്തെ കുറിക്കുന്നു. രേത എന്നാൽ സ്വർണ്ണ നിറത്തെ കുറിക്കുന്നു. അപ്പോൾ വസുരേത എന്നാൽ ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ സാരത്തിന്റെയും ആ സാരമായി മാറുന്ന ആ ഒരു സ്വർണ്ണ കിരണങ്ങളായി നിൽക്കുന്നത്. അതായത് എങ്ങനെയാണോ ഒരു സമുദ്രത്തിൽ ജലത്തെ നമ്മൾ കാണുന്നത്, അതുപോലെയാണ് ആ ഒരു കണിക പോലും സാക്ഷാൽ ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. അതിനാലാണ് ബ്രഹ്മാവ് ആ ഒരു സൃഷ്ടികർമ്മം ആരംഭിക്കുമ്പോൾ തന്നെ സ്വർണമയമായ ഒരു മുട്ടയുടെ രൂപത്തിൽ സാക്ഷാൽ ഭഗവാൻ എല്ലാവിധ പ്രപഞ്ച സൃഷ്ടിയെയും അടക്കിക്കൊണ്ട് ആ ഒരു ഗർഭമായി നിന്നുകൊണ്ട് എല്ലാ സൃഷ്ടികളിലും തൻ്റെ ഒരു ശരീരത്തിൽ നിന്നും ഉളവാക്കിയതിനാൽ ആ ഒരു പുരാണത്തിൽ നിന്നും ഹിരണ്യഗർഭൻ അല്ലെങ്കിൽ സ്വർണമയമായ ഒരു ഗർഭത്തിന് ഉടമയാണ് സാക്ഷാൽ മഹാവിഷ്ണു. അതിനാൽ ഭഗവാന് വസുരേത എന്ന നാമധേയം. അടുത്ത നാമധേയം വസുപ്രദ എന്നാണ്. വസു എന്ന സമ്പത്ത് എന്ന അർത്ഥം, പ്രദ എന്നാൽ അവർക്ക് പ്രദാനം ചെയ്യുന്നു എന്നർത്ഥം. അപ്പോൾ വസുപ്രദ എന്നാൽ ഏതൊരു സൃഷ്ടികൾക്കാണോ ആ ഒരു സമ്പൽ സമൃദ്ധമായ ഐശ്വര്യത്തെ കൊടുക്കുന്നത്, ആ ഒരു ശക്തിയെ മഹാവിഷ്ണു എന്ന് പറയുന്നു. അതായത് പ്രപഞ്ചത്തിലുള്ള എല്ലാവിധ സമ്പത്ത്, അതായത് ധനമായിക്കോട്ടെ, നിലമായിക്കോട്ടെ, ധാന്യമായിക്കോട്ടെ, ഗൃഹമായിക്കോട്ടെ, എന്ത് തന്നെ ഒരു കഴിവായിക്കോട്ടെ, എല്ലാം ഭഗവാനെ അവരെ പോഷിപ്പിച്ചെടുക്കുന്ന ആ ഒരു ശക്തിയാണ്. അതിൽ എല്ലാ സമ്പൽ സമ്പത്തും കൊടുക്കുക മാത്രമല്ല, അത് നിലനിൽക്കാനും ഭഗവാൻ അനുഗ്രഹിക്കുന്നു. എങ്ങനെയാണോ സാക്ഷാൽ മഹാലക്ഷ്മി ഭഗവാന്റെ കൂടെ നിന്നുകൊണ്ട് എല്ലാ ഭക്തന്മാർക്കും വളരെ ദാനമായി കൊടുക്കുന്നു, അതുപോലെ തന്നെ മഹാവിഷ്ണു അവരെ സമ്പത്തിനെ നിലനിൽക്കുവാനും സഹായിക്കുന്നു. അതിനാൽ ഭഗവാന് വസുപ്രദ എന്ന നാമധേയം. അടുത്ത നാമധേയം വാസുപ്രദ എന്നാണ്. അതായത് എങ്ങനെയാണോ നമ്മൾ സമ്പത്ത് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഒരു മോക്ഷത്തെ കൊടുക്കുവാനും സാക്ഷാൽ ഭഗവാന് സാധിക്കും. ആ ഒരു മോക്ഷത്തെ വാസു എന്നും പ്രദ എന്നാൽ കൊടുക്കുക എന്നുമാണ് അർത്ഥം. അപ്പോൾ മോക്ഷത്തെ കൊടുക്കുന്ന അത്രയും വലിയ സമ്പത്ത് കൊടുക്കുന്നതിനാൽ സാക്ഷാൽ മഹാവിഷ്ണുവിന് വാസുപ്രദ എന്ന നാമധേയം. അടുത്ത നാമധേയം വാസുദേവ എന്നാണ്. അതായത് ഭഗവാൻ പല അവതാരങ്ങളിൽ എടുത്തപ്പോൾ അതിൽ ശ്രീകൃഷ്ണ എന്ന അവതാരം വളരെ മഹത്തായ ഒന്നാണ്. അതിൽ ഭഗവാൻ വസുദേവരുടെ മകനായി ജനിക്കുന്നതിനാൽ ഭഗവാന് വാസുദേവ എന്ന നാമധേയം. അതിൽ വേറൊരർത്ഥവുമുണ്ട്. അതായത് വാസുവും ദേവനും ചേരുന്ന ആ ഒരു ചേർച്ചയെ നമ്മൾ വാസുദേവ എന്ന് പറയുന്നത്. അതായത് വാസു എന്നാൽ ഭൂമി എന്നർത്ഥം, ദേവ എന്നാൽ സാക്ഷാൽ മഹാവിഷ്ണു എന്നർത്ഥം. അപ്പോൾ എങ്ങനെയാണോ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ കയ്യിൽ ഭൂമി സുരക്ഷിതയായിട്ടിരിക്കുന്നു, അതിനാൽ ഭഗവാന് വാസുദേവ എന്ന നാമധേയം. അത് മാത്രവുമല്ല, നമ്മുടെ സൃഷ്ടികളുടെ ജീവരൂപത്തെയും കുറിക്കുന്നു. അതായത് ദേവൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തെയും വെളിപ്പാടോടെ പറയുന്ന ഒരു ശക്തിയെ കുറിക്കുന്നു. എങ്ങനെയാണോ ഒരു വേദത്തിൽ, ഉപനിഷത്തിൽ, ഇതിഹാസത്തിൽ ഭഗവാൻ ജീവന്റെ ആ ഒരു പ്രവർത്തനത്തെ, ആ ഒരു ജന്മ ജന്മാന്തരത്തിൽ നടക്കുന്ന പ്രക്രിയയെ ഓരോന്നായി തുറന്നു പറയുന്നത്, അതിനാൽ ഭഗവാന് വാസുദേവ എന്ന നാമധേയം. അടുത്ത നാമധേയം വസു എന്നാണ്. അതായത് ഏതൊരു സൃഷ്ടിയുടെയും അവസാന ലക്ഷ്യം അവർക്ക് ആശ്രയമായി നിൽക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അതിനാൽ ഭഗവാന് വാസു എന്ന നാമധേയം. അതായത് മായ എന്ന ശക്തിയിൽ നമ്മൾ എല്ലാവരും അടങ്ങി അതിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ ആ മായ എന്ന ആ ഒരു പ്രക്രിയയെ പൊട്ടിച്ചുകൊണ്ട് മനസ്സിനെ പൂർണ്ണമായും ഭഗവാന്റെ സൃഷ്ടികളിൽ മാത്രം കേന്ദ്രീകരിച്ച്, ഭഗവാന്റെ ലീലകളിൽ കേന്ദ്രീകരിച്ച്, ഭഗവാന്റെ ആ ഓരോരോ ജ്ഞാനത്തിലും കേന്ദ്രീകരിച്ച്, ഭഗവാന്റെ ഓരോ വികാരത്തെയും മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവാന്റെ ആ ഒരു ചിന്തയെ അനുകരിച്ചുകൊണ്ട് ആ ഒരു ധർമ്മത്തിന്റെ പാതയിലൂടെ ചലിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു ആശ്രയമായി നിൽക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ നിയലുമാ നിയലായി നിൽക്കുന്ന സാക്ഷാൽ ഭഗവാന് വാസു എന്ന നാമധേയം. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. ഞാൻ തന്നെയാണ് ആദിമമായി നിൽക്കുന്നു, ഞാൻ തന്നെയാണ് മധ്യമമായി നിൽക്കുന്നു, ഞാൻ തന്നെയാണ് അന്തമായി നിൽക്കുന്നു. അതിനാൽ എല്ലാത്തിൻ്റെയും സൃഷ്ടി സ്ഥിതി സംഹാരത്തിനും കാരണമാകുന്ന ഞാനാണ് എല്ലാവരുടെയും ആശ്രയം. അതിനാൽ എല്ലാവരും എന്നിൽ നിന്നും എങ്ങനെയാണോ പോകുന്നത്, എന്നിൽ നിന്നും പോയി ആ ഒരു പ്രപഞ്ചത്തിൽ എല്ലാ നടന വിട വികാരങ്ങളും കഴിഞ്ഞതിന് ശേഷം എന്നിൽ തന്നെ തിരിച്ചു വരുന്നു. അതിനാൽ ഭഗവാന് വാസു എന്ന നാമധേയം. അടുത്ത നാമധേയം വസുമന എന്നാണ്. അതായത് മന എന്നാൽ മനസ്സ് എന്നർത്ഥം, വസു എന്നാൽ പ്രപഞ്ചം എന്നർത്ഥം. എങ്ങനെയാണോ മനസ്സ് പ്രപഞ്ചത്തിൽ തന്നെ കുടിയിരുത്തിക്കൊണ്ട് ഓരോ ചലനത്തിനും കാരണമായി തീരുന്ന ഭഗവാൻ, ഭഗവാന് വസുമന എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ഹവി എന്ന്. അതായത് എങ്ങനെയാണോ ഭഗവാന് മേലിൽ ഓരോരുത്തരും ഓരോരോ കാരണങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ട് പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ എല്ലാം തന്നെ പ്രസാദിപ്പിക്കാതെ ഓരോരോ സൃഷ്ടിക്കും അവരവരുടെ കർമ്മത്തിന്റെ ഫലമായി കൊടുക്കുന്നു. അതിനാൽ ഭഗവത്ഗീതയിൽ പറയുന്നു, ഈ ഒരു അപേക്ഷ എന്ന് പറയുന്നതൊന്നും തന്നെയല്ല, അത് ബ്രഹ്മനാണ്. അതായത് അവരവരുടെ പൂർവജന്മ ഫലത്തിനനുസരിച്ച് അവർ ഈ ജന്മത്തിൽ എന്തൊക്കെയായി തീരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അവരവരുടെ പ്രവൃത്തികൾ അനുസരിച്ചായിരിക്കും അവരുടെ മനസമാധാനവും സമ്പൽ സമൃദ്ധിയും അവരുടെ പോക്കുവരവും അവർക്ക് ലഭിക്കുന്നത്. അതിനാൽ ഭഗവാന് ഹവി എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ മനോജവ, തീർത്ഥകര, വസുരേത, വസുപ്രദ, വാസുപ്രദ, വാസുദേവ, വസു, വസുമന, ഹവി എന്നീ ഒൻപത് നാമങ്ങളാണ്. മനോജവസ്തീർത്ഥകരോ വസുരേത വസുപ്രദഃ വസുപ്രദോ വാസുദേവോ വസുർവസുമനാ ഹവിഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. Thank you.